ഇപ്പം നിർമ്മാതാക്കൾ തമ്മിലുള്ള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ തർക്കം മറ്റൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആന്റണിയെ പിന്തുണച്ചുകൊണ്ട് പ്രമുഖ താരങ്ങൾ ഒരുപാട് പേരെത്തിയെങ്കിലും അവസാനം നമ്മുടെ ലാലേട്ടൻ തന്നെ ആന്റണിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. നമുക്ക് Malayalam cinema യ്ക്ക് വേണ്ടി നിൽക്കാമെന്നൊരു കാര്യം പങ്കുവെച്ചുകൊണ്ട്, എന്നൊരു വേർഡ് പങ്കുവെച്ചുകൊണ്ട് ആന്റണിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് ലാലേട്ടൻ തൻ്റെ നിലപാട് ആന്റണിക്കൊപ്പമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. തൻ്റെ ബാല്യകാല സുഹൃത്തും തൻ്റെ പഴയകാല സിനിമകളുടെ നിർമ്മാതാവുമായ സുരേഷ് കുമാറിനെ പൂർണ്ണമായി പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് ലാലേട്ടൻ തൻ്റെ ഇപ്പോഴത്തെ കൊളീഗായ ആന്റണിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്ക് Malayalam cinema യ്ക്ക് വേണ്ടി നിലനിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ ആന്റണിയുടെ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം സുരേഷ് കുമാറിന്റെ നിലപാടുകളോട് Malayalam cinema യിലെ മറ്റു താരങ്ങൾ പോലെ തന്നെ ലാലേട്ടനും എതിർപ്പാണ്. താരങ്ങൾ നിർമ്മിക്കുന്ന Cinema ഇനി മുതൽ റിലീസ് ചെയ്യാൻ അനുവദിക്കില്ല എന്ന തരത്തിലൊക്കെ വൈസ് പ്രസിഡന്റ്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ സുരേഷ് കുമാർ പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ എമ്പുരാന്റെ ബഡ്ജറ്റ് അടക്കം, ലൂസിഫറിന്റെ തുടർച്ചയായ എമ്പുരാന്റെ ബഡ്ജറ്റ് അടക്കം സുരേഷ് കുമാർ ഒരു ചാനലിന് പത്രസമ്മേളനത്തിന് ശേഷം ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനൊക്കെ എതിരെയാണ് ആന്റണി തൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ മറുപടി പറഞ്ഞിരിക്കുന്നതും താരങ്ങൾ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ റിലീസ് ചെയ്യില്ല എന്നൊക്കെ സുരേഷ് കുമാർ ഏത് തരത്തിലാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് നിന്ന് പറയുക എന്നടക്കമുള്ള വമ്പൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ആന്റണി തൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇട്ടിരുന്നത്. അതിന് പിന്തുണയുമായി അവസാനം ലാലേട്ടനും എത്തിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ചേരിപ്പോര് മറ നീക്കി പുറത്തു വരികയാണ്. ഇതിനിടയ്ക്ക് സുരേഷ് കുമാർ ആന്റണിക്ക് മറുപടിയുമായിട്ടും എത്തിയിട്ടുണ്ട്. ആന്റണി ആർക്കോ വേണ്ടി വിഴുപ്പലക്കുന്നു, ആരും ഉടുക്കുകൊട്ടി പേടിപ്പിക്കണ്ട എന്നാണ് സുരേഷ് കുമാർ ആന്റണിയുടെ ഈ പോസ്റ്റിന് മറുപടിയുമായിട്ട് രംഗത്തെത്തിയത്. എന്തായാലും താരങ്ങൾ ഒന്നടങ്കം ടോവിനോ, പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, അജു വർഗീസ്, അങ്ങനെ ഒട്ടനവധി താരങ്ങൾ താരങ്ങൾ ഒരുവിധം എല്ലാ താരങ്ങളും നിർമ്മാണ മേഖലയിൽ നിലനിൽക്കുന്ന പ്രൊഡ്യൂസറായിട്ടും കൂടി നിലനിൽക്കുന്ന എല്ലാ താരങ്ങളും ആന്റണിക്ക് പിറകെ അണിനിരക്കുമ്പോൾ ജി സുരേഷ് കുമാറിന് പിറകെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കട്ടക്ക് നിൽക്കുകയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ സമരപ്രഖ്യാപനത്തെ പിന്തുണയുമായിട്ട് ഫിലിം ചേംബറും എത്തിയിട്ടുണ്ട്. എന്തായാലും Malayalam cinema യിൽ ജൂൺ ഒന്നിന് പ്രഖ്യാപിച്ച ഈ സമരം ഏത് തരത്തിലെത്തും, ഇവർ തമ്മിലുള്ള പ്രൊഡ്യൂസേഴ്സും Malayalam cinema യിലെ വ്യത്യസ്തമായ രീതിയിലുള്ള ഈ ചേരിപ്പോര് സിനിമാ മേഖല Malayalam cinema രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉയർച്ചയുടെ പടി എത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിന് തുടർച്ചയുണ്ടാവുമെന്ന് പ്രതീക്ഷിപ്പോൾ അതിന് വിഘാതമെന്നോണം Malayalam cinema യിലെ ഈ നിർമ്മാതാക്കളും താരങ്ങളും തമ്മിലുള്ള ഈ ചേരിപ്പോര് ഏതവസരത്തിൽ അവസാനിക്കും, ഏത് നിലയിലേക്ക് എത്തും എന്നറിയാനായിട്ട് Malayalam cinema പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. എന്തായാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ താരങ്ങൾക്കെതിരെയുള്ള പ്രഖ്യാപനത്തിൽ താരസംഘടനയായ അമ്മ കൂടി എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്.